വീണ്ടും ദുഃഖവാർത്ത. കണ്ണീരോടെ സിനിമാലോകം. പ്രമുഖ നടൻ അന്തരിച്ചു. സാഗർ സംഗം, ജവാനി സിന്ദാബാദ്, ഏക് ലഡ്ക ഏക് ലഡ്കി തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഹിന്ദി നടൻ പ്രേം സാഗറാണ് അന്തരിച്ചത്. രാമായണം എന്ന TV serial സംവിധാനം ചെയ്ത രാമാനന്ദ് സാഗറിന്റെ മകനാണ് പ്രേം സാഗർ. 81-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. സിനിമാ സംവിധായകൻ, ഛായാഗ്രാഹകൻ എന്നീ നിലകളിലും പ്രേം സാഗർ ശ്രദ്ധേയനാണ്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ഹിന്ദി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന് 81 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.